ഇതിന് കഴുത്തിന് എല്ല് തേയ്മാനം ഉണ്ടായിരുന്നു ഇവിടെ.
ഉം, ഉം, ഉം.
അതിന് ശേഷം ഈ കൈക്ക് ഇതുപോലെ തന്നെ സൈഡിലേക്ക് പറ്റാതെ ഭയങ്കര പെയിനായിരുന്നു. ബില്ല് കാണിച്ചിട്ട് ഈ കൈക്ക് ഷോൾഡർ മാനിപ്പുലേഷൻ ചെയ്തിരുന്നു.
ഉം.
ഫുള്ള് ഈ ഇത് കൂടുതൽ പൊക്കാൻ പറ്റില്ല.
ഓക്കെ, രണ്ട് കൈ ഒന്ന് ഇങ്ങനെ വെച്ച് കൈ.
അതുപോലെ ഈ തരി ഇങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ തന്നെ പറ്റുള്ളൂ.
അപ്പോൾ രണ്ട് കൈ ഇങ്ങനെയുള്ളൂ പൊങ്ങുള്ളൂ,
അത്ര
രണ്ട് കൈ ഒരുമിച്ച് പൊങ്ങൂല അല്ലേ?
ആ, അങ്ങനെ പറ്റില്ല, ഭയങ്കര പെയിനാണ്.
ഓക്കെ ഓക്കെ.
അത്രേ ഉള്ളൂ. ഈ കൈ പിന്നെ ഭയങ്കര പെയിനാണ്, പറ്റില്ല പറ്റില്ല.
ആ, ഒന്നുകൂടി പൊന്തിച്ചേ. ഇല്ല. ഓക്കെ ഓക്കെ. ഇങ്ങനെ ആയിട്ട് ഇപ്പോൾ എത്രയായി?
ഈ കൈക്ക് ഒരു രണ്ട് വർഷം ആയിട്ടുണ്ട്. പക്ഷേ ഈ കൈ ഇപ്പൊ ഒരു നാലഞ്ച് മാസമായിട്ട് ഇവിടെ ഫുള്ള് ഈ വിരൽ തരിച്ച് ആ ഫുള്ള് തരിപ്പ.
ഓക്കെ. തരിപ്പ് വരുന്നുണ്ട്. ഓക്കെ. അതിലോട്ട് ഇങ്ങനെ പെയിൻ റേഡിയേറ്റ് ചെയ്യുന്നുണ്ടോ?
അങ്ങനെ അധികം സൈഡിലേക്ക് എങ്ങനെ നമ്മൾ അറിയാണ്ട് എന്തെങ്കിലും പെട്ടെന്ന് കൈ പൊക്കേണ്ടി വന്നു കഴിഞ്ഞാൽ എന്തോ ഒരു മിന്നൽ പോലെ ഇവിടെ ഭയങ്കര വേ- അങ്ങനെ പോകും, ഇങ്ങനെ പൊത്തി പിടിക്കേണ്ടി വരും.
വരുന്നു. അപ്പം അപ്പം ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ട് വീണു പോകും അത്? വീണു പോകും അല്ലേ?
അല്ലാണ്ട് കുറച്ച് നേരം
ആ, ഓക്കെ ഓക്കെ. നെക്ക് റൊട്ടേഷൻ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഇതിൽ തിരിയില്ല.
ആ, ഇങ്ങോട്ട് തിരിച്ച്.
ഇവിടെയും പെയിനാ, ഈ രണ്ട് സൈഡും ഉണ്ട്.
ഇപ്പോഴെവിടെ പെയിൻ ഉള്ളത്? അവിടെ തന്നെയാണല്ലേ?
ആ, ഇവിടെ ഇവിടെ
മേലോട്ട് നോക്കിയേ, താഴെ നോക്കിയേ. താഴോട്ട് നോക്കുമ്പോഴും പെയിൻ ഉണ്ട്.
ആദ്യം പെട്ടെന്നാക്കാൻ പറ്റില്ല. ഇവിടെ നമുക്ക് തെറ്റണ പോലെ തോന്നും ഇടയ്ക്ക്.
താഴോട്ട് നോക്കുമ്പോഴും അവിടെ തന്നെയല്ലേ പെയിൻ ഉള്ളത്?
അങ്ങനെ
ഓക്കെ, ഒന്ന് കടന്ന് നോക്കാം. അതല്ലേ പെയിൻ ഉള്ളത് അല്ലേ?
ഉം, അതെ. ഉം.
അതിവിടെ ഉണ്ടോ ചെറുതായിട്ട്?
ഇവിടെ കുറച്ചുണ്ട്.
ഈ രണ്ട് കൈയും കെട്ടി ഇവിടെ വിട്ടെ, തിരിഞ്ഞടക്ക്, നീ കിടക്ക്, താഴോട്ട് നീ കിടക്ക്. ഉണ്ട്. അവിടെ ഇരുന്നേ, ഫ്രീ ആക്കിട്ടെ. പെയിൻ വരും അല്ലേ? ലൂസിട്ട് പൊന്തിച്ചോ, പൊന്തിച്ചോ, പൊന്തിച്ചോ ഫുള്ളായിട്ട്.
പെയിന് പൊന്തിയിരുന്നില്ല, അങ്ങനെ ഭയങ്കര പെയിനായിരുന്നു.
ഏ
ഈ കൈ ഇങ്ങനെ നിർത്താൻ പറ്റണ്ടായി. ആ അങ്ങനെ ആവുന്നുണ്ട്. എനിക്ക് ഇങ്ങനെ ഇരുന്ന് തീരെ പറ്റണ്ടായില്ല കൈ.
ടെൻ മിനിറ്റ്സ് കൊണ്ട് നമുക്ക് അതിലെ ഇൻഫർമേഷൻ എടുക്കാൻ കഴിയില്ലല്ലോ.
ആ ആ
അപ്പോൾ ഞാനിപ്പോൾ ചെയ്ത പാടുള്ള പെയിനാണ്.
ആ
നമ്മൾ എക്സസൈസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ആ ഇൻഫർമേഷൻ ഒക്കെ പോകുമ്പോൾ നിങ്ങൾ ഓക്കെ ആവും.
ആ ഫ്രീ ആയിട്ട് അവിടെ വിട്ട് ഇതായിട്ടുണ്ട്.
ഇനി ഇങ്ങനെ പൊന്തിച്ച ഫ്രണ്ടിലൂടെ താത്തേ, സൈഡിലൂടെ പൊക്കിയേ.
പക്ഷേ രണ്ട് വർഷത്തോളായിട്ട് ശരിക്കും അങ്ങനെ പൊന്തിയിട്ട് ഭയങ്കര ഈ കൈ തീരെ പറ്റാറില്ല.
ആണോ? ഉം, ഉം,
തീരെ ഇങ്ങനെ ആക്കാനേ പറ്റില്ല.
ഉം.
കൈ ഇങ്ങനെ നീക്കുമ്പോഴേക്കും ഇവിടെ മിന്നൽ പോലത്തെ പെയിൻ ഇങ്ങനെ ആ ഇത്രയും
ഉം. വെച്ച് നോക്കിയേ, പോവും, പോകുന്നുണ്ടല്ലേ? ഓക്കെ.
അല്ലെങ്കിൽ കൈ തീരെ ഇവിടം വരെ തന്നെ വയ്ക്കാൻ പറ്റാറ്.
ആ. ഉം, ഉം.
കഴുത്ത് എന്തോ ഒരു ഭാരം കുറഞ്ഞ ഒരു ഫീലാ. എന്തോ ഇവിടെ ഇരിക്കണ്ടായിരുന്നു ഇറക്കി വെച്ച പോലെ തോന്നുന്നു.
ഉം.
ഇരിക്കാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ പേടിയാ, ഇങ്ങനെ കൈയൊക്കെ വെച്ചിട്ടാ നമ്മളെങ്ങനെ തിരിയുമ്പോൾ തന്നെ ഒന്ന് പേടിച്ച് ഇങ്ങനെ കൈ വെക്കണം.
ശരി. ഉം.
അപ്പോൾ അത് നമുക്ക് ഒരു ഭാരം പോയൊരു ഫീലുണ്ട്.
സോ.